നിരവധി ആരാധകരുള്ള സെലിബ്രിറ്റികളാണ് ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിനും. രണ്ടുപേരും അവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. Diya സ്വന്തമായി യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അശ്വിൻ ഇൻസ്റ്റയിലൂടെയാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാറ്. ഈ അടുത്തിടെ ദിയയുടെ കടയായ ഓ ബൈ ഓസിയിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്തയൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ലൈഫ് പഴയതുപോലെ ആയതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അശ്വിൻ തന്റെ ഇൻസ്റ്റയിലൂടെ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. I T മേഖലയിലാണ് ദിയാകൃഷ്ണയുടെ ഭർത്താവ് Aswin Ganesh ജോലി ചെയ്യുന്നത്. വിവാഹ ദിവസം പോലും സമയം കണ്ടെത്തി ഏറ്റെടുത്ത വർക്കുകൾ പൂർത്തിയാക്കിയ ശേഷമാണ് ദിയയ്ക്ക് താലി ചാർത്താനായി അശ്വിൻ കതിർമണ്ഡപത്തിലെത്തിയത്. മാനസിക സമ്മർദ്ദവും അമിത ജോലിഭാരവുമുള്ള മേഖലയാണ് I T. എന്നാൽ ജോലിഭാരത്തിനനുസരിച്ചുള്ള ശമ്പളം പല കമ്പനികളും എംപ്ലോയീസിന് നൽകാറുമില്ല. ലാപ്ടോപ്പ് ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെയാണ് അശ്വിൻ ജോലികൾ ചെയ്യുന്നത്. അതിനിടയിൽ ദിയയുടെ സംരംഭമായ ഓ ബൈ ഒ സിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കണക്കും കാര്യങ്ങളും വെബ്സൈറ്റും മാനേജ് ചെയ്യും. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ടാണ് I T മേഖലയിൽ ജീവനക്കാരായിട്ടും ഭാര്യയ്ക്കൊപ്പം സമയം ചെലവഴിക്കാൻ അശ്വിന് കഴിയുന്നത്. വർക്കിനിടയിൽ ദിയയ്ക്കൊപ്പം എല്ലാ ആവശ്യത്തിനും അശ്വിൻ തന്നെയാണ് തുണയായി പോകാറുള്ളതും. സോഷ്യൽ മീഡിയയിൽ സജീവമായ അശ്വിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലാണിപ്പോൾ വൈറലാകുന്നത്. I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ആവറേജ് ചെറുപ്പക്കാരൻ അവന്റെ ശമ്പളത്തിൽ തൊണ്ണൂറ് ശതമാനവും കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും ഇ എം ഐക്കും വീട് വാടകയ്ക്കും വേണ്ടിയാണ് ചിലവഴിക്കുന്നതെന്നും സ്വന്തം ആഗ്രഹങ്ങൾക്കായി നീക്കിവെക്കാനോ സമ്പാദിക്കാനോ വരുമാനം തികയില്ലെന്നും സാരാംശമുള്ള റീലാണ് അശ്വിൻ പങ്കുവച്ചത്. സ്വന്തം ജീവിതാവസ്ഥയുമായി റിലേറ്റബിളായ റീലായതുകൊണ്ടാകണം അശ്വിൻ സ്റ്റോറിയിൽ ഷെയർ ചെയ്തത്. അശ്വിന്റെ സ്റ്റോറി വൈറലായതോടെ സമാനമായ അവസ്ഥയിലുള്ള പ്രേക്ഷകരെല്ലാം കമന്റുകളുമായി എത്തി. കേരളത്തിലെ ഭൂരിഭാഗം ചെറുപ്പക്കാരും മാസശമ്പളവും ജീവിത ചെലവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്നവരാണ്. ഭാര്യ ലക്ഷങ്ങൾ വരുമാനമുള്ള സംരംഭകയാണെങ്കിലും കൂടിയും അവയിൽ നിന്നും പണം വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി അധികമായി അശ്വിൻ ചിലവഴിക്കാറില്ല. ലക്ഷങ്ങൾ മാസം ടേൺ ഓവറുള്ള സ്ഥാപനമാണ് ദിയാകൃഷ്ണയുടെ ഓ ബൈ ഒ സി എന്ന സ്ഥാപനം. ഇമിറ്റേഷൻ ആഭരണങ്ങൾ, സാരികൾ എന്നിവയാണ് ഓ ബൈ ഒ സിയിലൂടെ വിൽപ്പന നടത്തുന്നത്. ഓൺലൈനിലൂടെയാണ് കൂടുതലും കസ്റ്റമേഴ്സ് ഓ ബൈ ഒ സിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നത്. കൂടാതെ ഒരു ഫിസിക്കൽ സ്റ്റോറും തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തായി ദിയയുടെ ഓ ബൈ ഒ സിക്കുണ്ട്. ബിസിനസ്സിനോട് പണ്ട് മുതൽ താല്പര്യമുള്ളയാളാണ് Diya. അങ്ങനെയാണ് കോളേജ് പഠനത്തിനു ശേഷം ഓ ബൈ ഒ സി ആരംഭിക്കുന്നത്. പെൺകുട്ടികളുടെ ഫാഷൻ ടേസ്റ്റിനനുസരിച്ചുള്ള വസ്ത്രങ്ങളും മുമ്പ് ഓ ബൈ ഒ സിയിൽ ലഭ്യമായിരുന്നു. പിന്നീട് നവീകരിച്ച ശേഷമാണ് ഇമിറ്റേഷൻ ആഭരണങ്ങളും സാരികളിലേക്ക് മാത്രമായി മാറ്റിയത്. അടുത്തിടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിലൂടെ ദിയയ്ക്ക് അറുപത്തിയൊൻപത് ലക്ഷം രൂപയും സ്റ്റോക്കുകളും നഷ്ടപ്പെട്ടിരുന്നു. ജീവനക്കാരായ മൂന്ന് സ്ത്രീകളാണ് ക്യു ആർ കോഡിൽ തിരിമറി കാണിച്ച് കസ്റ്റമേഴ്സിൽ നിന്നും പണം തട്ടിയത്. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ദിയയും അശ്വിനും. ജൂലൈ മാസത്തിൽ ഡെലിവറിയുണ്ടാകും. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ദിയയും അശ്വിനും തിരുവനന്തപുരത്ത് വെച്ച് വിവാഹിതരായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.